അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുനമ്പം വഖഫ് സ്വത്ത് വഖഫ് സ്വത്തേ അല്ലെന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രസ്താവന അബദ്ധജടിലവും സത്യത്തിന് നിരക്കാത്തതുമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത്. മുനമ്പം വഖഫ് സ്വത്ത് വഖഫ് സ്വത്ത് തന്നെയാണെന്ന് രേഖയുണ്ടായിരിക്കെ കേരള വഖഫ് ബോർഡിലും കേരള സർക്കാരും അംഗീകരിച്ചതായിരിക്കെ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു പരാമർശം അനാവശ്യമാണ്, ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറയാൻ കാരണമെന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. വഹാബി അനുകൂല ലീഗ് നേതാക്കളും അനുയായികളും ഇടപെട്ട് വി ഡി സതീശനെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വി ഡി സതീശനെ പോലെയുള്ള പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളിൽ നിന്ന്, ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്നയാളിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്ത പ്രസ്താവനയാണ് വന്നിട്ടുള്ളത്. രാഷ്ട്രീയക്കാർ മതവിഷയങ്ങളിൽ ഇടപെടുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രദേശത്ത് യാതൊരു പ്രശ്നവുമില്ലാതിരിക്കാനാണ് അവർ ശ്രമിക്കേണ്ടത്. ഉള്ള പ്രശ്നം ആളിക്കത്തിക്കാൻ ശ്രമിക്കുന്നവരാവരുത് രാഷ്ട്രീയക്കാരും ഉന്നത സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും. എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അവിടെ വന്നു ചേരാനും ആ പ്രശ്നം പരിഹരിക്കാനും ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷ നേതാവും സർക്കാരും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും നേതാക്കന്മാരും പോലീസുമൊക്കെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സാധാരണക്കാരായ പൊതുജനങ്ങൾക്കുള്ളത്. അവരെ ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ, മതസ്പർദ്ധയുണ്ടാക്കുന്ന തരത്തിൽ ഇത്തരമൊരു പ്രസ്താവന ഒരിക്കലും വി ഡി സതീശനെ പോലെയുള്ള ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനം വഹിക്കുന്നവരിൽ നിന്ന് പ്രതീക്ഷിക്കാത്തതുമാണ്. ഇവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് വഹാബികളാണ്. വഖഫ് സ്വത്തുക്കൾ അവർ വിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഹറാമോ ഹലാലോ ഇല്ലാത്തത് കൊണ്ട് തന്നെ തോന്നിയതുപോലെ ചെയ്യുന്നവരാണവർ. അവർക്ക് ഇസ്ലാമുമായി ബന്ധവുമില്ല. വഹാബികൾക്ക് പണം കൊടുത്തുകൊണ്ട് അവിടെ താമസിക്കുന്ന ഏത് വിഭാഗം ആളുകളായാലും അവർക്ക് അർഹമായ നീതി ലഭിക്കേണ്ടതുണ്ട്. അവർ തെരുവുകളിലാകാൻ പാടില്ല. എന്നാൽ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു പോകാനും പാടില്ല. വഹാബികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ നാനാഭാഗങ്ങളിലും പല സ്വത്തുക്കളും പിടിച്ചെടുത്തവരാണവർ. അതിൽ വഖഫ് സ്വത്തും ഉൾപ്പെടുന്നുണ്ട്. സുന്നികളുടെ സ്വത്തുക്കൾ പിടിച്ചെടുത്തുകൊണ്ടാണ് അവർ ഇപ്പോഴും അവരുടെ സംഘടന വളർത്തിക്കൊണ്ടിരിക്കുന്നത്, അവരുടെ വീട്ടു ചെലവുകൾ കഴിയുന്നത്. വഖഫ് ചെയ്യുന്ന ആളുകൾ ഖിയാമത്ത് നാൾ വരെ എന്താണോ ഉദ്ദേശിച്ചത് ആ കാര്യത്തിന് മാത്രമേ ഉപയോഗപ്പെടുത്താൻ പാടുള്ളൂ, അത് വിൽക്കാൻ പാടില്ല. ഖിയാമത്ത് നാൾ വരെ ഖുർആനോത്ത് നടക്കണമെന്ന നിയ്യത്തോടുകൂടി വഖഫ് ചെയ്ത സ്വത്തുക്കളാണ് വഹാബികൾ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് വാഴക്കാട് വഖഫ് സ്വത്ത്. വഹാബികളുടെ കയ്യിൽ സുന്നികളുടെ വഖഫ് സ്വത്തുക്കൾ എങ്ങനെ വന്നു എന്ന് പരിശോധിക്കേണ്ടതാണ്. അന്വേഷണം നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. സുന്നികൾക്ക് അവകാശപ്പെട്ട സുന്നി ആചാരപ്രകാരം നിർവഹിക്കേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്ത സ്വത്തുക്കൾ സുന്നികൾക്ക് തന്നെ ലഭിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ സർക്കാരും പ്രതിപക്ഷാംഗങ്ങളും പ്രതിപക്ഷ നേതാക്കന്മാരും കൈകോർത്ത് പിടിക്കണം. അതിന് പകരം വഹാബികൾ കോശാന പാടുന്ന തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ പോലെയുള്ളവർ പരാമർശം നടത്തിയത് ഒട്ടും ന്യായീകരിക്കാൻ കഴിയില്ല. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്.
നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ, അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ മഹല്ല് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആദർശ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ താഴെക്കടയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമാക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കറിയാം ചില മഹലുകളൊക്കെ മിക്സായിട്ടുള്ള മഹലുകളുണ്ടാവും. അവിടെ കൂടുതലായിട്ട് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത ഏരിയകളുണ്ടാവും, കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ഏരിയകളുണ്ടാവും. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ടൊക്കെ ആ മഹലിൻ്റെ കമ്മിറ്റിയിലൊക്കെ വരുന്ന ആളുകളുണ്ടാവും. പക്ഷേ പാരമ്പര്യമായിട്ട് വരുമ്പോൾ അതിലുള്ള ആളുകൾക്ക് ആശയവ്യതിയാനം വന്ന ആളുകളുണ്ടാവും. അപ്പോൾ അവരുടെ ഉപ്പമാരൊക്കെ ചിലപ്പം സുന്നത്ത് ജമാഅത്തായിരിക്കും, സമസ്തയായിരിക്കും. ചിലപ്പം അവരുടെ മക്കൾ അവർക്കൊക്കെ മാറ്റങ്ങൾ വന്ന ആശയത്തിലൊക്കെ മാറ്റങ്ങൾ വന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം ചില മഹല്ലുകളിലൊക്കെ അതിനെ നിയന്ത്രിക്കുന്നതും കാര്യങ്ങൾ ചെയ്യുന്നതും അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും മീറ്റിങ്ങുകളൊക്കെ വരുമ്പം കുറച്ചുകൂടി സാധുവാക്കുക അല്ലെങ്കിൽ കുറച്ചുകൂടി ഫ്ലെക്സിബിളാക്കുന്ന തരത്തിൽ വഹാബിസും മറ്റുമൊക്കെ മിക്സ് ചെയ്യുന്ന തരത്തിലുള്ള മഹലുകളൊക്കെ കടന്നുകൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓത്തിന് വെച്ച സ്ഥലങ്ങളുണ്ടാവും, വഖഫ് ചെയ്ത സ്ഥലങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ പാരമ്പര്യമായിട്ട് ആളുകളിങ്ങനെ മാറുമ്പോൾ ആ സ്ഥലമൊക്കെ ഓത്തിന് വെച്ചതാകുമ്പോൾ എന്തായാലും അത് സുന്നത്ത് ജമാഅത്തിൻ്റെ കീഴിൽ തന്നെ പോവേണ്ട, അതവർക്ക് മാത്രം അത് ഏറ്റെടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളായിരിക്കും. പക്ഷെ എത്രയോ വഖഫ് ചെയ്ത ഭൂമികളൊക്കെ സമസ്തക്ക് അല്ലെങ്കിൽ സുന്നികളിൽ നിന്ന് മാറിയിട്ട് വഹാബിസത്തിലൊക്കെ പോയി അവരുടെ സ്ഥാപനങ്ങളൊക്കെ കണ്ടമാനം അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് പോവാത്ത രീതിയിലുള്ള ശ്രദ്ധിച്ചുകൊണ്ട് സൂക്ഷ്മത പുലർത്തിക്കൊണ്ട് മഹല്ലുകളൊക്കെ മഹല്ലും മഹലുമായി ബന്ധപ്പെട്ടിട്ട് മഹലിൻ്റെ ആധാരം ആധാരം തുടങ്ങിയ കാര്യങ്ങൾ വരെ നമ്മൾ അതൊക്കെ ഉറപ്പ് വരുത്തി അത് എങ്ങനെയൊക്കെയാണ്, എന്തൊക്കെയാണ്, അതിൻ്റെ ബൈലോയിൽ എങ്ങനെയാണ്, പുതിയ കമ്മിറ്റിയിലുള്ള ആളുകൾ സുന്നത്ത് ജമാഅത്തുമായിട്ടുള്ള എല്ലാ പരിപാടിയിലും പങ്കെടുക്കുന്നുണ്ടോ? ചില കമ്മിറ്റിയിലുള്ള ആളുകൾ മജ്ലിസുന്നൂറുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ള നേർച്ചകൾ അല്ലെങ്കിൽ മറ്റു പരിപാടിയൊക്കെ ഉണ്ടാവും, ചില ആളുകൾ മാറും, മാറി നിൽക്കുന്നതൊക്കെ കാണാം. കറക്റ്റായിട്ട് ആ മഹലിലുള്ള ആളുകൾ അറ്റൻഡ് ചെയ്യാത്ത വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരെ കൊണ്ടും നിർബന്ധമായിട്ടും മഹലിൽ മഹൽ കമ്മിറ്റിയിലുള്ള ആളുകളെ, അത് പത്തോ പതിനഞ്ചോ ഇരുപതോ ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ടും ആ എല്ലാ നേർച്ചയാവട്ടെ എല്ലാത്തിലും അവർ പങ്കെടുക്കേണ്ടതെന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ മഹൽ കമ്മിറ്റിക്കാരുടെ അവരുടെ ഉത്തരവാദിത്തമാണ്. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മഹലിൽ അനേകം ക്ലാസ്സുകൾ മിക്സ് ചെയ്തിട്ടുള്ള ജമാഅത്തും മുജാഹിദും എല്ലാം കൂടി കൂടിയിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ കുറേ വിഷയങ്ങളിന്ന് എല്ലാം കൂടിയുള്ള ഒരു മിക്സ് ചെയ്തിട്ടുള്ള രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കുഴപ്പമില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മളെ കമ്മിറ്റികളിൽ വരെ ഉണ്ടാവും, അത് കുഴപ്പമില്ല, അപ്പോൾ ജമാഅത്തിൻ്റെ ക്ലാസ്സിൽ പോയാലെന്താ അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ്സിന് പോയാലെന്താ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ആ മഹൽ കമ്മിറ്റിക്ക് വിപരീതമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ശാന്തമായ രീതിയിൽ നമ്മൾ ശ്രദ്ധിച്ച് ഉറപ്പുവരുത്തേണ്ട കാലമാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ തലമുറ പുതിയ തലമുറക്ക് ക്ലാസ്സുകൾ കൊടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ചില മഹലുകളിൽ അവിടുത്തെ കണക്ക് വായിക്കലും അല്ലെങ്കിൽ മഹലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ചിലപ്പം അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം, അടുത്ത ഇലക്ഷനിൽ ആരൊക്കെ കമ്മിറ്റിയിൽ വരണം, ആരൊക്കെ വരണ്ട എന്ന് തീരുമാനിക്കും. പക്ഷേ ഈ സമയത്ത് നമ്മൾ നടത്തേണ്ട കുറേ ബോധവൽക്കരണ പരിപാടികൾ, പ്രോഗ്രാംസ്, ക്ലാസ്സുകൾ ഇതൊന്നും നടക്കാത്ത എത്രയോ മഹലുകളുണ്ട്. കൃത്യമായിട്ടുള്ള ഖുർആൻ ക്ലാസ് നടക്കാത്തതുണ്ടാവും, അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകൾക്ക് വേണ്ട ക്ലാസ്സുകൾ, യുവാക്കൾക്ക് വേണ്ടിയിട്ട് നടത്തേണ്ട ക്ലാസ്സുകൾ, ഇതൊന്നും നടക്കാത്ത സ്ഥാപനങ്ങളും പള്ളികളൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നടക്കുന്നതിന് നടക്കാത്തതിനനുസരിച്ച് നിർജ്ജീവമായിട്ടിരിക്കും. അപ്പം മഹല്ലുകൾ നിർജ്ജീവമാകുന്നതിനനുസരിച്ച് ആ നാട്ടിൽ കൂടുതൽ കൂടുതൽ വിഷയങ്ങൾ വരികയും മറ്റുള്ള ആളുകൾ ആ കമ്മിറ്റിയിൽ കയറിക്കൂടുകയും അവർ അവിടെ നമ്മൾ നടത്തുന്നതിന് പകരം നമ്മൾ ക്ലാസ് നടത്താത്തതുകൊണ്ട് മറ്റുള്ള ആളുകൾ ക്ലാസ് നടത്തും. അപ്പോൾ നാട്ടുകാർ പറയും, നിങ്ങൾക്ക് നിങ്ങൾ നടത്തുന്നില്ലെന്ന നടത്തുന്നവരുടെ ക്ലാസ്സിലെങ്കിലും പോയിക്കൂടെ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മളൊക്കെ ഒരു ചോദ്യത്തിൻ്റെ ഒരു അതായിട്ട് വരുന്ന അവസ്ഥ വരുമ്പോൾ ആ നാട്ടിലുള്ള ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പം നമ്മൾ മഹലിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആളുകൾ വളരെ ആക്റ്റീവ് ആവണം. അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പോയാൽ നമുക്ക് ഭാവിയിൽ ഒരു പ്രയാസവും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
മുനമ്പം വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവ് വിഡി സതീശന്റെ പ്രസ്താവനയ്ക്കെതിരെ കാന്തപുരം വിഭാഗം. പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം ശുദ്ധ അസംബന്ധവും അബദ്ധച്ചടയിലുള്ളതുമാണെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി പറഞ്ഞു. മുനമ്പം വഖഫ് ഭൂമിയല്ലെന്ന വി ഡി സതീശന്റെ ആവർത്തിച്ചുള്ള പ്രസ്താവനയ്ക്കെതിരെ I N L, National League സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്.
മുനമ്പം വഖഫ് ഭൂമി തന്നെയെന്ന് കാന്തപുരം വിഭാഗം പ്രസ്താവനയിൽ പറഞ്ഞു. ചിലർ വിവാദമാക്കാൻ ശ്രമിക്കുന്ന മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം ശുദ്ധ അസംബന്ധവും അബദ്ധജടിലവുമാണ്. മതനിയമങ്ങൾ അറിവില്ലാത്ത രാഷ്ട്രീയ നേതാക്കൾ വിശദീകരിക്കരുതെന്നും മതനിയമങ്ങളിൽ ഇടപെടുന്നത് ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിൽ പറയുന്നു. മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്നതിന് വ്യക്തമായ രേഖയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ കോടതി അത് കൃത്യമായി പറഞ്ഞതാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ബാർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നമ്പർ ആധാരപ്രകാരം മുഹമ്മദ് സിദ്ദിഖ് സേഠ് ഫാറൂഖ് കോളേജിൽ നൽകിയത് വഖഫ് ഭൂമിയായിട്ടാണ്. കേരള വഖഫ് ബോർഡും ഇത് അംഗീകരിച്ചതാണ്. രേഖകൾ ഭൂമി വഖഫാണെന്ന് സംസാരിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവർ അതിനെതിരെ സംസാരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. കൃത്യമായി പഠിക്കാതെ മതകാര്യങ്ങൾ പറയുന്നത് പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്തിന് യോജിച്ചതല്ലെന്ന് കേരള മുസ്ലിം ജമാഅത്ത് അഭിപ്രായപ്പെട്ടു. വഖഫ് ഭൂമി മതനിയമപ്രകാരം സംരക്ഷിക്കുന്നതിൽ ഫാറൂഖ് കോളേജ് കമ്മിറ്റിക്ക് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. വഖഫ് ഭൂമി വിൽക്കാൻ പാടില്ലെന്ന മതനിയമവും വഖഫ് ആക്ടും ലംഘിച്ചതാരാണെന്ന് കണ്ടുപിടിച്ച് അവർക്കെതിരെ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കണം. കഥയറിയാതെ സ്ഥലം വാങ്ങി വഞ്ചിതരായവരെ കണ്ടെത്തി പുനരധിവാസത്തിന് നേതൃത്വം നൽകാൻ സർക്കാർ തയ്യാറാവണം. ഇതിനായുള്ള എല്ലാ ശ്രമങ്ങൾക്കും പിന്തുണയുണ്ടാകുമെന്നും കാന്തപുരം വിഭാഗം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു.
മുനമ്പം വഖഫ് ഭൂമി അത് വഖഫ് തന്നെയാണ്. വാഖിഫ് സിദ്ദീഖ് സേട്ട് വഖഫ് ചെയ്യുന്നു, ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അദ്ദേഹത്തിൻ്റെ പ്രമാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു വ്യാഖ്യാനത്തിന് പഴുതില്ല. അത് വഖഫ് ഭൂമിയാണ് എന്ന് നിസാർ കമ്മിറ്റി റിപ്പോർട്ടിലും ഈ പിന്നെ വന്ന കോടതി വിധികളിലും ഒക്കെ തന്നെ വളരെ സ്പഷ്ടമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് പിന്നെ വേറെ ഒരു ദുർവ്യാഖ്യാനത്തിന് പഴുതില്ല. അതുകൊണ്ട് അവിടെ ഈ കയ്യേറ്റക്കാരെയൊക്കെ നിർബന്ധമായി ഒഴിപ്പിച്ച് ആ വഖഫ് വഖഫായി തന്നെ നിലനിർത്തണം. അത് ഈ പറയുന്ന സിദ്ദീഖ് സേട്ടിൻ്റെ ഈ പാരത്രിക ജീവിതത്തിൽ അദ്ദേഹത്തിന് പ്രയോജനപ്പെടത്തക്ക വിധത്തിൽ അത് നിലനിർത്തണം. ഫറൂഖ് കോളേജുകാർ അത് ഉപേക്ഷിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിൻഗാമികൾ അത് ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ പാരത്രിക സുഖത്തിന് വേണ്ടി അത് വിനിയോഗിക്കണം. ആ തരത്തിൽ അദ്ദേഹം അതിനകത്ത് വ്യവസ്ഥ ചെയ്തിട്ടുമുണ്ട്. അതാണ് ചെയ്യേണ്ടത്. ഈ കാര്യത്തിൽ സമുദായം ഒറ്റക്കെട്ടായി മുന്നേറണം. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഗോൾമുഖത്ത് തന്നെ ഇതിനുവേണ്ടി നിലകൊള്ളും എന്ന് വളരെ കൃത്യമായി പ്രഖ്യാപിക്കുന്നു. അള്ളാഹു ഇത് വഖഫ് തന്നെ നിലനിർത്തി അതിൻ്റെ സിദ്ദീഖ് സേട്ടിന് പ്രയോജനപ്പെടത്തക്ക വിധത്തിൽ, ഈ സമുദായത്തിന് പ്രയോജനപ്പെടത്തക്ക വിധത്തിൽ അത് നിലനിർത്തണം. അതിനുവേണ്ടി ഗവൺമെൻറ് മുന്നോട്ട് വരണം. ഒരു കമ്മീഷനെ നിയമിച്ച് കാലാവധി ഇങ്ങനെ കാലം പിന്നെ കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയി ഇതിൻ്റെ ഗൗരവം കുറയ്ക്കാൻ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് മുന്നോട്ട് വരരുത് എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.